Hello guys, അപ്പോ എല്ലാവർക്കും അറിയായിരിക്കും, ഇത് നമ്മളെ Q&A video ആണ് കേട്ടോ.
Hello guys, ഒരു മിനിറ്റ് കേട്ടോ. ആദ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കണ മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
അതായത് നമ്മളെ സീരീസിനെ കുറിച്ച്.
ഫസ്റ്റ് നിങ്ങളോട് എല്ലാവരോടും thanks പറയാണ്, കാരണം നമ്മളെ സീരീസ് ഇട്ടപ്പോ തന്നെ ഏറ്റെടുത്തതിന്.
കാരണം ഈ സീരീസ് തുടങ്ങിയപ്പോ മുതലേ ഒരുപാട് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഡെയിലി കമന്റ് ചെയ്യുന്നുണ്ട്. എല്ലാ കമന്റും ഞങ്ങൾ വായിക്കാറുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഈ Heartbeat എന്ന സീരീസ് കാണുന്ന അധികം ആൾക്കാരും ഈ ഡ്രാമാസും, അതായത് സീരീസ് ഒക്കെ ഈ കൊറിയൻ ഡ്രാമ ഒക്കെ അല്ലേ, അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഇതതിന് സാമ്യമായിട്ടുള്ള പോലെ ചെറിയൊരു സീരീസ് ആയിട്ട് ഇറക്കിയതാ. സോ ഇതിൽ ഞാൻ പറയാൻ വരുന്നത് എന്താന്ന് വെച്ചാ,
ഞാനും നിങ്ങളെ പോലെ കേട്ടോ, ഞാനും ഒരുപാട് ഒരുപാട് ഡ്രാമാസ് കാണും. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കൊറിയൻ ഡ്രാമാസ് ഒക്കെ. മലയാളത്തിൽ ഡബ് ചെയ്തതും അല്ലാത്തതായിട്ട് ഞാനും കാണാറുണ്ട്. അങ്ങനെയാണ് കേട്ടോ എനിക്ക് ഈ ഐഡിയ കിട്ടിയത്.
സോ പറയാൻ വന്ന കാര്യം, നിങ്ങൾ ഈ കൊറിയൻ ഡ്രാമയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? അതില് ഇന്നിപ്പോ ഫസ്റ്റ് ഡേ എപ്പിസോഡ് ഇട്ട് ഒരു പാർട്ട്, പിറ്റേന്ന് തന്നെ അത് വൈൻഡപ്പ് ചെയ്യൂല. എങ്ങനെ നോക്കിയാലും ഒരുപാട് അതിൽ എപ്പിസോഡ്സ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഇരുന്ന് കാണുന്നത് എന്തുകൊണ്ടാ?
നമ്മ കയ്യില് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട്. അല്ലെങ്കിലും നിങ്ങൾ ഇപ്പോ TV സീരിയലോ ഇതുപോലെ കൊറിയൻ ഡ്രാമയോ എന്തെടുത്ത് നോക്കിയാലും ഇപ്പോ ഹീറോയിൻ ഹീറോയിൻ കണ്ടുമുട്ടിയ പിറ്റേന്ന് തന്നെ ലവ് ആയി മാരേജ് ആയി പിന്നെ ഹാപ്പി ലൈഫ് മാത്രം കാണിക്കത്തില്ല.
അതിൽ കുറെ ട്വിസ്റ്റും വില്ലന്മാരുടെ എൻട്രിയും അങ്ങനെ കുറെ കുറെ ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും എങ്ങനെയാണെങ്കിലും ഹീറോയിൻ ഹീറോയിനി ഒന്നിക്കാൻ പോകുന്നത്.
കാരണം അങ്ങനെ കാണുമ്പോഴേ അതിനൊരു ത്രില്ലും ഇൻട്രസ്റ്റും ഒരു ഫുൾഫിൽ ഒക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞ് ഹീറോയും ഹീറോയിനും ഒന്നിച്ചു കഴിഞ്ഞാ പിന്നെ കഥയിൽ എന്താ ഒരു ഹരം ഉണ്ടാവാ.
ഇതിവിടെ പറയാൻ കാരണം എന്താന്ന് വെച്ചാല് ഒരുപാട് പേര് കമന്റ് ചെയ്യണത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, ജിമിനും ലൂസിയും ഒന്നിക്കണം, അവർക്ക് ഒരു പ്രോബ്ലം വരാൻ പാടില്ല, ഈ തേജ ഈ സ്റ്റോറിയിൽ വേണ്ട, ജിമിനും ലൂസിയും ഹാപ്പി ആയിട്ട് മാത്രം ഇരിക്കണം, അവർക്കൊരു പ്രശ്നവും വരാൻ പാടില്ല, പരസ്പരം സ്നേഹിച്ചോണ്ടേയിരിക്കണം. അപ്പൊ നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലായി. അപ്പോ നിങ്ങൾ പറയണ പോലെ തന്നെ ഞാൻ കഥ എടുക്കുന്നെന്ന് വിചാരിക്കേ, എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ
ഇപ്പൊ നമ്മള് 30-ാമത്തെ എപ്പിസോഡിലെത്തി. അപ്പോ മാരേജിന് കുറെ പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ പ്രോബ്ലംസ് ഒന്നുമില്ല. ജിമിനും ലൂസിയും നല്ലപോലെ കല്യാണം കഴിച്ച ഒരു കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് മാത്രം പോവാ. അങ്ങനെ എപ്പിസോഡ് ഒന്ന് നമുക്ക് എടുക്കാൻ പറ്റും, 2 എപ്പിസോഡ് എടുക്കാൻ പറ്റും, 3 4 മാക്സിമം പോയാ ഒരു 5 എപ്പിസോഡ് എങ്ങനെ ഓടിക്കാം, ഹാപ്പി ആയിട്ടിരിക്കുന്ന മാതിരി മാത്രം. അല്ലാതെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു പ്രശ്നവുമില്ല. ജിമിനി ലൂസിയും ഹാപ്പി ആയിട്ട് മാത്രം നിൽക്കുകയാണെങ്കിൽ അത് കാണണേ നിങ്ങൾക്കും ബോറടിക്കും, കഥ എടുക്കുന്ന എനിക്ക് തന്നെ അത് വലിയൊരു ബോറായിട്ട് തോന്നും.
സോ ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന് വെച്ചാ, നമുക്കിപ്പോ ഒരു സീരീസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം. ഇപ്പോ നമുക്ക് വേണ്ട, ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞുതരാം. എനിക്ക് പൊതുവെ ഈ ഡ്രാമ സീരീസ് ഒക്കെ ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ. അത് എനിക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാ, ഇപ്പൊ ഇവര് സ്നേഹിച്ചോണ്ടിരിക്കുന്നത് മാത്രമില്ല, അത് കാണുമ്പം എനിക്കെന്നെ ഒരു ബോറടി കേട്ടോ. ഫസ്റ്റ് ഇവര് മീറ്റിംഗിൽ തന്നെ ഒന്നെങ്കിൽ ടോം ആൻഡ് ജെറി ഫൈറ്റ് കാണും, അല്ലാന്നുണ്ടെങ്കിൽ അതിനുശേഷം നല്ലപോലെ പോണൊരു കപ്പിൾസ് ആണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ പരസ്പരം തെറ്റുന്നതും അതിനുശേഷമുള്ള ഇണക്കവും പിണക്കവും അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോഴല്ലേ ആ സ്റ്റോറിക്ക് ഒരു ഫുൾഫിൽ കിട്ടുക. നിങ്ങളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ലൂസിയും ജിമിനും ഹാപ്പി ആയിട്ട് നിൽക്കണമെന്ന് മാത്രം ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കൊരു ബുദ്ധിമുട്ടാ. ഞാനിങ്ങനെ കമന്റ് ഒക്കെ വരുമ്പോൾ ചിന്തിക്കാറുണ്ട്, എത്രയും പെട്ടെന്ന് Heartbeat ഒന്ന് നിർത്തിയാലോന്ന്. കാരണം എന്താ വെച്ചാല് എനിക്ക്
നിങ്ങൾ ചോദിക്കുന്ന സ്റ്റോറി പോലെ ഇടാനേ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിങ്ങൾ പറയുന്ന പോലെ ഫൈറ്റും ഒന്നുമില്ലാതെ ഹാപ്പി ആയിട്ട് മാത്രം പോകണമെന്നുണ്ടെങ്കിൽ അതെന്തേലും ബോറായിരിക്കും. അതുകൊണ്ടാ നമ്മളെ മധുബാല സീരീസ് ഒക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതിന്റെ ഒരു അംശം പോലും ഇതിലൊന്നും ഫൈറ്റ് എത്തിയിട്ടില്ല.
സത്യം, അതിന്റെ ഒരംശം പോലും ഇതിൽ കാണിക്കാൻ തുടങ്ങിയിട്ട് പോലില്ല. തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ടോം ആൻഡ് ജെറി ഫൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിനെന്നെ നിങ്ങൾ ഇവരിനി ഹാപ്പി ആയിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുൻപോട്ട് എപ്പിസോഡ് ഇനി എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. അതാ ഞാനിന്ന് കമ്മ്യൂണിറ്റി ടാബ് ഇട്ടിട്ടുണ്ടായിരുന്നു, Heartbeat പെട്ടെന്ന് നിർത്തണോ അതോ കുറെ ലോങ് എപ്പിസോഡ്സ് ഒക്കെ വേണോന്ന്. എന്തായാലും കുറച്ചങ്ങോട്ട് എപ്പിസോഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും. അഥവാ പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നാണെങ്കിൽ നമുക്കിപ്പോ
ഒരു മിനിമം 2 എപ്പിസോഡ് കൊണ്ട് ഇത് അവസാനിപ്പിക്കാം. എന്നിട്ട് ന്യൂ സ്റ്റോറി തുടങ്ങണമെങ്കിൽ തുടങ്ങാം. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
സോ ഇനി നമുക്ക് കമന്റിനുള്ള മറുപടി കൊടുക്കാം.
ഫസ്റ്റ് ഞാൻ കുറച്ച് കോമൺ ആയിട്ട് വന്നിട്ടുള്ള കമന്റ്സിന് മറുപടി കൊടുക്കാട്ടോ. അതായത് പേര്, നാട്, വയസ്സ് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി പറയേ. എന്റെ പേര് ജാനു എന്നാണ് കേട്ടോ. പിന്നെ എന്റെ നാട് കോഴിക്കോട്, വയസ്സ് 23.
പിന്നെ മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത് ഏത് ആപ്പാ യൂസ് ചെയ്യണേന്നാട്ടോ. അത് ട്വിൻ ക്രാഫ്റ്റാ. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും.
പിന്നെ അതിൽ തന്നെ കുറെ പേര് ഡൗട്ടാണ് ഈ ക്യാരക്ടേഴ്സ് ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന്. അത് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല കേട്ടോ, നമ്മള് സബ്സ്ക്രിപ്ഷൻ എടുക്കണേ.
അതിന് റേറ്റും കാര്യങ്ങളൊക്കെ പലതരമാണ്. കാരണം 1 ഇയർ ഉണ്ട്, പിന്നെ മന്ത്ലി ഉണ്ട്, അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾ അതിൽ കയറിയാൽ മനസ്സിലാവും.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയണത് ഒരു ദിവസം 2 എപ്പിസോഡ് ഇടുവെന്നാ. നിങ്ങൾക്ക് തന്നെ അറിയാം, ഫസ്റ്റ് ഒക്കെ ഞാൻ 10 മിനിറ്റ് ഇടല്ലേ, പിന്നെ നിങ്ങൾ പറഞ്ഞ് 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 ഇപ്പത് എങ്ങനെയും 20 മിനിറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ 2 എപ്പിസോഡ് ഒക്കെ ഇടാൻ പറഞ്ഞ എന്റെ കാര്യം കെട്ടാ പോകാ. ഇതന്നെ 1 ഡേ എങ്കിലും പിടിക്കട്ടോ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനേ, കാരണം 20 മിനിറ്റ്സ് ഒക്കെ അല്ലേ. അതുകൊണ്ടാട്ടോ. എന്തായാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം.
പിന്നെയും കുറെ കമന്റ് വന്നിട്ടുള്ളത് ജിമിന്റെയും ലൂസിന്റെയും തെറ്റിദ്ധാരണ പെട്ടെന്ന് മാറണം, അടുത്ത എപ്പിസോഡിൽ തന്നെ അവർ ഒന്നിക്കണം എന്നൊക്കെയാ. അതിനുള്ള മറുപടി ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊന്ന് കണ്ടു നോക്കാട്ടോ.
പിന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മധുബാലയും ടോം ആൻഡ് ജെറിയും സീതാറാമൊക്കെ കണ്ടിന്യൂ ചെയ്യുമെന്നാണ്. അത് ഞാനും വിചാരിക്കുന്നുണ്ട് കണ്ടിന്യൂ ചെയ്യാന്ന്. പക്ഷേ അത് നമ്മൾ ആഷു കാർട്ടൂൺസിലല്ല കേട്ടോ. ഇനി നമ്മൾ ലവ് സ്റ്റോറീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മല്ലു കാർട്ടൂൺ സീരീസിലായിരിക്കും കേട്ടോ. സോ അതിനെപ്പറ്റി ഞാൻ വൈകാണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാവേ.
പിന്നെ ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ചേച്ചിക്ക് എങ്ങനെയാ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടന്റ് ഒക്കെ കിട്ടണേന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറേ ഡ്രാമാസ് ഒക്കെ കാണാറുണ്ട്. സോ അതിന്ന് ഇതിന്നൊക്കെ നുള്ളിപ്പറിച്ച് നമുക്കൊരു കഥ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോ അങ്ങനെ കിട്ടിയൊരു കഥയാട്ടോ ഇത്.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ സ്റ്റോറി എഴുതാറുണ്ടോന്നാണ്. സ്റ്റോറി എഴുതാറൊന്നുമില്ല, എന്റെ മനസ്സിൽ ആ കഥയും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാവല്ലോ. സോ ഡെയിലി അതങ്ങ് ചെയ്യുന്നേ ഉള്ളൂ, സ്റ്റോറി എഴുതി വെക്കാനുള്ള ടൈമൊന്നും കിട്ടത്തില്ല, അതുകൊണ്ടാട്ടോ.
പിന്നെ ഒരു ക്വസ്റ്റ്യൻ, ചേച്ചി എപ്പോഴാ വീഡിയോ എഡിറ്റ് ചെയ്യുകന്ന്. ഞാൻ വീഡിയോ അങ്ങനെ നിന്നില്ല കേട്ടോ, ചില നേരത്ത് മോർണിംഗ് എണീറ്റ് ചെയ്യും. അങ്ങനെ ഒരു 3 മണി 4 മണിയുടെ ഉള്ളിൽ ചെയ്ത് തീർക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരു 7 മണി മുതൽ രാത്രി ഒരു 10-12 മണി വരെ അങ്ങനെയും ചെയ്യും.
അടുത്ത ക്വസ്റ്റ്യൻ ഇന്ന് എപ്പോഴാ വീഡിയോ വരാന്നാ. ഇന്നത്തെ വീഡിയോ ഞാൻ മോർണിംഗ് തന്നെ ഇട്ടായിരുന്നു. സോ ഇനി നാളെയാണ് വീഡിയോ വരാ.
പിന്നെ ഒരു ക്വസ്റ്റ്യൻ, ഈ കഥയിന്ന് തേജനെ ഒഴിവാക്കാൻ പറ്റുമോന്നാ. അതെന്തായാലും പറ്റത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, തേജനെ ഒഴിവാക്കി കഴിഞ്ഞാ പിന്നെ കഥയ്ക്കൊരു ത്രില്ലും കിട്ടത്തില്ല. സോ തേജനെ ഒഴിവാക്കത്തില്ലേ.
അടുത്ത ക്വസ്റ്റ്യൻ ഒരു ഗീവ് അവേ ചെയ്യാൻ പറ്റുമെന്നാ. എന്തായാലും ഗീവ് അവേനെ കുറിച്ചിട്ടുള്ള പ്ലാനിംഗ് ഒക്കെ എനിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വൈകാതെ തന്നെ നമുക്കൊരു അടിപൊളി ഗീവ് അവേ പ്രതീക്ഷിക്കാവേ.
അതിൽ മറക്കാണ്ട് എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. ഞാൻ മാക്സിമം ഒരാൾക്ക് രണ്ടാൾക്ക് നല്ല ഗിഫ്റ്റ് നോക്കുന്നേ. നമ്മളെ കമന്റ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുക. സോ അതിന്റെ ചെറിയതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്ര വൈകുന്നത്. എന്തായാലും വൈകാതെ തന്നെ നമുക്കൊരു കിടിലൻ ഗീവ് അവേ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. So don't miss it.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഈ സ്റ്റോറി അവസാനിക്കുമോന്നാ. അത് നിങ്ങളുടെ കയ്യിലാ. എന്തായാലും ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യ്. ഇനി Heartbeat തുടരണോ അതോ പെട്ടെന്ന് തന്നെ ഹാപ്പി എൻഡിങ് വന്ന് ഈ സ്റ്റോറി നിർത്തി പുതിയ ഏതെങ്കിലും സ്റ്റോറി തുടങ്ങണോ, അതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുന്നത് നോക്കിയിട്ടാട്ടോ തീരുമാനിക്കുക. കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യണത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാ. അപ്പോ നിങ്ങൾ ഓരോ കമന്റും അത്ര വാല്യൂ ഉള്ളതാ, അതുകൊണ്ടാട്ടോ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈ സ്റ്റോറിയിലുള്ള ഏതെങ്കിലും ക്യാരക്ടർ റിയൽ ലൈഫിൽ ഉണ്ടോന്നാണേ.
അങ്ങനെ രണ്ടാൾക്കാരുണ്ട്. അതായത് ഈ ലയ ജെയ്സൺ. ശരിക്കും പേര് വേറെയാണ്, പക്ഷേ സ്റ്റോറി അത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള രണ്ടാൾക്കാരാ. അവരെ സ്റ്റോറി റീക്രിയേഷൻ ചെയ്യുന്ന രീതിക്കാട്ടോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
പിന്നെ കമന്റ് ചെയ്തിട്ടുള്ള ഒരാളെ പേര് മാത്രം എടുത്തു പറയട്ടോ, റിച്ചു 3421. അവര് ഒരു ലിസ്റ്റ് തന്നെ അയച്ചിട്ടുണ്ട് കേട്ടോ. അവര് ചോദിച്ച ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങളിൽ പലരും ചോദിച്ചിട്ടുണ്ട്. സോ അതിനൊക്കെയുള്ള ആൻസർ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നത്. എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ റിച്ചു.
പിന്നെ ആരും വിഷമിക്കണ്ട കേട്ടോ, വീഡിയോന്റെ അവസാനം എല്ലാവരുടെ പേരും വിളിക്കുന്നതായിരിക്കേ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആട്ടോ, ഫേസ് റിലീവ് ചെയ്യുമെന്ന്. അത് എനിക്ക് അതിലേക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അഥവാ എനിക്ക് തോന്നുവാണെങ്കിൽ എന്തേലും ചെയ്യാട്ടോ. അതല്ലാതെ നിങ്ങൾക്ക് എന്നെ കണ്ടേ പറ്റുന്നുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ മതി കേട്ടോ. അതിലെ ഇൻസ്റ്റാഗ്രാം ID Janu യാസ് എന്നാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യാസി കാർട്ടൂണിന്റെ അഡ്മിൻ തന്നെയാണോ ഇതിന്റെ അഡ്മിൻ എന്നാണ്. അപ്പോ അതിനുത്തരം അതെ, ആശു കാർട്ടൂണും യാസി കാർട്ടൂണും ദേ ഈ മല്ലു കാർട്ടൂണിന്റെ ഒക്കെ അഡ്മിനെ ഞാൻ തന്നെയാട്ടോ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ദിവസം 3 എപ്പിസോഡൊക്കെ ചെയ്യുമെന്നാട്ടോ. അതെന്നെ കൊണ്ട് എന്തായാലും പറ്റത്തില്ല. രണ്ടെണ്ണം ഞാൻ പറഞ്ഞല്ലോ, പിന്നെയും ശ്രമിക്കാം. മൂന്നെണ്ണൊക്കെ ആണെങ്കിൽ എന്റെ കഥ തീർന്നു മക്കളെ.
ഇനിയും കുറെ കുറെ കമന്റ്സ് ഉണ്ട് കേട്ടോ, ബട്ട് എല്ലാം റിപ്പീറ്റഡ് ആണ് കേട്ടോ. സോ അതും കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ നല്ല ലോങ് ആയി പോവും, അതുകൊണ്ടാട്ടോ. അപ്പോ നമുക്ക് ഈ Q&A ഇവിടെ വെച്ച് നിർത്താട്ടോ.
ഇനി നമുക്ക് കമന്റ് ഇട്ടവരെ പേരൊക്കെ പറഞ്ഞ് ഹായ് പറയാം.
So first one, hi Siraj.
Hi Aishu Riza.
Hi dude.
Hi Minimal Craft.
Hi Anoop Ansari.
Hi Suhana Niya.
Hi Abdul Jaleel.
Hi Khushi.
Hi Murshida Shajan.
Hi Hala Sanu.
Hi Ummu Kulsu.
Hi Rubina Rahim.
Hi Siddha.
Hi Michu Minnu.
Hi Jaseel.
Hi Raseena.
Hi Safniya.
Hi Shamnad Shamna.
Hi Fathima Minha.
Hi Richu.
Hi Minsi.
Hi Saheera Shaji.
Hi Rajina Jaseen.
Hi Aravind.
Hi Amina Haris.
Hi Finu.
Hi Shadiya.
Hi BTS girl.
Hi Nashwa.
Hi Fathima Manjuwa.
Hi Devananda Vinitha.
Hi Naima.
Hi Vaiga.
Hi Chenjoos.
Hi Sarina.
Hi Ramsheena.
Hi Girija.
Hi Sameeha.
Hi Mithu.
Hi Shifna Siyad.
Hi Ruby.
Hi Aisha Hina.
Hi Bushara.
Hi Sara.
Hi Lumol.
ഇന്ന് ലൂമോളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. So happy birthday dear.
അപ്പോ നിങ്ങളെ ബർത്ത്ഡേയും വീഡിയോയിൽ വിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബർത്ത്ഡേന്റെ ഒരു ദിവസം മുന്നേ തന്നെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
അപ്പോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെ Heartbeat series മുന്നോട്ട് പോണോ അതോ വേഗം എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യണോ, ഇനി ന്യൂ സ്റ്റോറി വേണോ എന്നൊക്കെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.
ബൈ.